ഈ മോഡൽ പാറ്റേൺ ക്വസ്റ്റ്യൻ നമുക്ക് മനസ്സിലാക്കുന്നതോടുകൂടി നമുക്ക് പരീക്ഷ എങ്ങനെ എഴുതാമെന്ന ആത്മവിശ്വാസം കൈവരിക്കും. അതേപോലെ എങ്ങനെ പരീക്ഷയുടെ പാറ്റേണുകൾ എങ്ങനെയാണ്, എങ്ങനെ മാർക്ക് സ്കോർ ചെയ്യാൻ കൂടുതൽ, ഏത് രീതിയിൽ എങ്ങനെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം എന്നെല്ലാം നാം വിശദമാക്കുന്നു. ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് പോവുക. പ്രിയപ്പെട്ട aroobaയുടെ പ്രേക്ഷകരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് BSc ഹോണേഴ്സിൽ ഒന്നാം വർഷ അറബി പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈ വീഡിയോയിലൂടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനുകൾ ഏത്, എങ്ങനെയാണ് പരീക്ഷാ പാറ്റേൺ, എങ്ങനെ എഴുതാം, കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് വിശദമാക്കുന്നത്. ഇത്തരം വിലയേറിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി ഈ ചോദ്യത്തിൻ്റെ പാറ്റേൺ, യൂണിവേഴ്സിറ്റി പരീക്ഷയുടെ പാറ്റേൺ എങ്ങനെയായിരിക്കുമെന്ന് വിശദമാക്കാം. നമ്മുടെ പരീക്ഷ 50 മാർക്കിൻ്റെ 1.5 മണിക്കൂർ പരീക്ഷയായിരിക്കും. 3 ക്രെഡിറ്റുകളാണ് ഇതുവഴി നമുക്ക് ലഭിക്കുക. ഈ പരീക്ഷയ്ക്ക് സീലിംഗ് സമ്പ്രദായമാണ് ഉള്ളത്. സീലിംഗ് സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഉദാഹരണമായിട്ട് നമുക്ക് എ സെക്ഷൻ നോക്കുക. Answer any 8 questions, each question carries 2 marks എന്ന് പറഞ്ഞാൽ 10 അല്ലെങ്കിൽ 15 ക്വസ്റ്റ്യനുകൾ നമുക്ക് തന്നിട്ട് ഓരോ ക്വസ്റ്റ്യനും 2 മാർക്ക് വീതമായിരിക്കും. ഇങ്ങനെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകി ഫുൾ മാർക്ക് ലഭിച്ചാൽ നമുക്ക് ലഭിക്കുന്നത് ഇതിലെ പരമാവധി മാർക്ക്, ഈ സെക്ഷനിലെ പരമാവധി മാർക്കായ 16 മാർക്കായിരിക്കും. ഇതിനാണ് സീലിംഗ് എന്ന് പറയുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാം, എന്നാൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകി മാർക്ക് ലഭിച്ചാൽ മാക്സിമം മാർക്കായി പരിഗണിക്കുന്നത് 16 മാർക്കായിരിക്കും. അതിനാൽ ഇത്തരം സീലിംഗ് ഉള്ള ക്വസ്റ്റ്യനുകൾ പരമാവധി ചോദ്യങ്ങളെ അറ്റൻഡ് ചെയ്യുകയാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. പരമാവധി ചോദ്യങ്ങൾ നമ്മൾ ആൻസർ ചെയ്യുന്നത് വഴി നമുക്ക് ഓരോ സെക്ഷനിലെയും മാക്സിമം മാർക്കുകൾ ലഭിക്കും. നേരെ മറിച്ച് നമ്മൾ കറക്റ്റാക്കി ആൻസറുകൾ ചെയ്താൽ, ചിലതിന് അറ്റൻഡ് ചെയ്യാതിരുന്നാൽ ഒരു പക്ഷേ നമ്മളുടെ ഉത്തരങ്ങൾ തെറ്റിപ്പോയാൽ നമുക്ക് മാർക്ക് കുറയാനും ഇടയുണ്ട്. അതിനാൽ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പൂർണ്ണമായ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുക എന്നാണ്.
ഇനി കൃത്യമായ ബോധ്യമുണ്ട്, എൻ്റെ ഉത്തരം കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ 16 മാർക്ക് കിട്ടുന്ന 8 ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം നൽകിയാൽ മതി. എന്നാൽ അവിടെ 2 ചോദ്യങ്ങളുടെ സമയം നമുക്ക് ലാഭിക്കാം. മറ്റു സെഷനുകളിൽ വിശദമാക്കി എഴുതാൻ ആ സമയം ഉപയോഗപ്പെടുത്താം. ഇത് പരീക്ഷ എഴുതുന്നവരുടെ ചോയ്സാണ്. അവർക്ക് കൃത്യമായ ഉത്തരം അറിയുമെങ്കിൽ 8 എണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. അല്ലെങ്കിൽ 10 എണ്ണത്തിനും ഉത്തരം എഴുതി 16 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. അതേപോലെ ബി സെക്ഷനിലും 24 മാർക്ക് ആണ് സീലിംഗ് പരമാവധി നമുക്ക് ലഭിക്കുക. 24 മാർക്കിലധികമുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ ചോദ്യങ്ങളിൽ 24 മാർക്കാണ് എല്ലാറ്റിനും നമ്മൾ ആൻസർ ചെയ്താൽ ലഭിക്കുക. എല്ലാറ്റിനും ആൻസർ എഴുതാൻ സാധിക്കുമെങ്കിൽ, സമയം പറ്റുമെങ്കിൽ എല്ലാവർക്കും അത് എല്ലാ ആൻസറും എഴുതാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഉത്തമ ബോധ്യമുള്ള ആൻസർ കറക്റ്റാണ് എന്ന് കൃത്യമായ മാർക്ക് ലഭിക്കുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ആ 24 മാർക്കിന് അനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യനുകൾ എഴുതിയാൽ മതി. ഈ സെക്ഷനിൽ 4 മാർക്ക് വീതമാണ് ഓരോ ചോദ്യങ്ങൾക്കും ഉള്ളത്. എന്നാൽ മൂന്നാമത്തെ സെഷനിൽ അങ്ങനെയല്ല. രണ്ടാലൊരു ക്വസ്റ്റ്യനിൽ ഒന്നിന് മാത്രമേ ഉത്തരം നൽകാൻ പറ്റുകയുള്ളൂ. അതിന് 10 മാർക്ക് വീതമുണ്ട്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യനാണ്. ബി സെക്ഷനിൽ പാരഗ്രാഫ് ക്വസ്റ്റ്യനാണ്, 4 മാർക്ക് വീതമാണെങ്കിൽ ഇവിടെ ഈ സെക്ഷനിൽ സി സെക്ഷനിൽ 10 മാർക്ക് വീതമുള്ള ഒരു മക്കാല അല്ലെങ്കിൽ ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യന് ഉത്തരം നൽകാനാണ് ഉണ്ട്. അതിനെ അതെങ്ങനെയാണ് എഴുതേണ്ടതെന്ന് ആ സന്ദർഭത്തിൽ പറഞ്ഞ് വിശദീകരിച്ചു തരാം. ഇനി നമുക്ക് ഓരോ സെക്ഷനിലെയും ഉത്തരങ്ങൾ നോക്കാം. ആ സെക്ഷനിലെ മെയിൻ ചോദ്യം ഇങ്ങനെയാണ്: അജ്ബ് ലിൽ അസ്ഇലത്തിൽ ലാത്തിയ ഹസബൽ ഇർഷാദാത്തി. ഓരോ ചോദ്യങ്ങൾക്കും നേരെ നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഉത്തരങ്ങൾ നൽകുക. 1. ഇഖ്തറിൽ കലിമത്തൽ മുനാസിബത്ത മിനൽ കൗസൈൻ. ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ച പദങ്ങളെടുത്ത് പൂരിപ്പിക്കുക എന്നാണ്. ഇവിടെ നമുക്ക് ആ പൂരിപ്പിക്കേണ്ട പദം മാത്രം എഴുതാം, അല്ലെങ്കിൽ അത് മുഴുവനായിട്ടും എഴുതി പൂരിപ്പിച്ച് നമുക്ക് എഴുതാം. അങ്ങനെ മുഴുവനായി പൂരിപ്പിക്കുമ്പോൾ നമുക്ക് പൂരിപ്പിക്കപ്പെടുന്ന ഉത്തരമാകുന്ന അതിന് അടിയിൽ അണ്ടർലൈനൊക്കെ ചെയ്ത് നമുക്ക് അതിനെ ശ്രദ്ധിക്കപ്പെടാൻ വക ഉണ്ടാക്കാം. ഒമിൻ ആയാത്തി അൻ ഖലഖക്കും, ഒന്നാം പാഠത്തിലെ ക്വസ്റ്റ്യനാണ്. ഒമിൻ ആയാത്തി അൻ ഖലഖക്കും മിൻ തുറാബ്, നിങ്ങളെ മണ്ണിൽ നിന്ന് നാം സൃഷ്ടിച്ചു.
അങ്ങനെ ഒരു ദൃഷ്ടാന്തമാണത്. രണ്ടാമത് സഹലല്ലാഹു തരീക്കൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് ഇൽമ് അഭ്യസിക്കുന്ന ആൾക്ക്, വിദ്യാഭ്യാസം നേടുന്ന അള്ളാഹുവിൻ്റെ അറിവ് നേടുന്ന ആൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരും. ഡേഷ് റഫീഖി ഫിൽ കുല്ലിയ, ഹുവ റഫീഖി ഫിൽ കുല്ലിയ, അവൻ എൻ്റെ കോളേജിലെ സുഹൃത്താണ്. അടുത്തത് നജഹ ഫിൽ ഇംതിഹാനി ഫി സനത്തി സാനിയ, സനത്ത് മുഅന്നസ് ആയതുകൊണ്ട് അവിടെ സാനിയ എന്നതാണ് കറക്റ്റ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ നാല് ക്വസ്റ്റ്യനും അര മാർക്ക് വീതം കിട്ടുന്ന ചോദ്യമാണ്. നാലെണ്ണത്തിനും ശരിയായാൽ 2 മാർക്ക് കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ 2, ഉക്തുബുൽ മുഫ്രദ ലിൽ ജുമുഇൽ ആത്തിയ. താഴെ ജമ്മുകൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഏകവചനം എഴുതുക. ചോദ്യങ്ങൾ മനസ്സിലാക്കുക എന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ പ്രഥമ പരിഗണന. അപ്പോൾ ചോദ്യങ്ങൾ മനസ്സിലാക്കിയാൽ ഉത്തരം എഴുതാൻ കഴിയും. ചോദ്യങ്ങൾ മനസ്സിലായാൽ ഒരുപക്ഷെ ഉത്തരം അറിയാവുന്നതാണെങ്കിൽ പോലും ഉത്തരം എഴുതാതെ ചില വിദ്യാർത്ഥികൾ പോകാറുണ്ട്. അപ്പം ഇവിടെ മുഫ്രദാണ് എഴുതേണ്ടത്. അസ്തുഖാ, സ്വദീഖ്, അഹാദീസ്, ഹദീസ്, സനവാത്ത്, സനത്ത്, അഖ്ലാം, ഖലം. ഉക്തുബുൽ ജുമുഅ ലിൽ മുഫ്രദിൽ ആത്തിയ. താഴെ കൊടുത്ത മുഫ്രദുകൾക്ക് ജം എഴുതുക, ഏകവചനത്തിന് ബഹുവചനം എഴുതുക. ഉമ്മ്, ഉമ്മഹാത്ത്, സമാ, സമാവാത്ത്, സൗജ്, അസ്വാജ്, കുർബത്ത്, കുറബ്. അടുത്തത് 4, കമ്മിൽ ഫറാ. ബ്രാക്കറ്റിലില്ല, പൂരിപ്പിക്കണം, സ്വന്തമായി പൂരിപ്പിക്കണം. പൂരിപ്പിക്കുക. മാ അക്കല അഹദുൻ ത്വആമൻ കത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി, നമ്മൾ പുസ്തകത്തിലുള്ളതാണത്. അമ്മാ ഹസൻ ഫവലദുൻ മുഹദ്ദബുൻ ഡേഷ് ഫവലദുൻ മുഹദ്ദബുൻ ഹലീമുൻ. അഞ്ചാമത്തത് ചേരുംപടി ചേർക്കുക എന്നാണ്. ഇത്തരം ചോദ്യങ്ങളൊക്കെ നമുക്ക് മാർക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. അസ്തിഖായി, അബുൽ ഹസൻ അലി നദ്വി എഴുതിയ ലേഖനത്തിൻ്റെ പേരാണ് അസ്തിഖായി. ഉത്തരം അബുൽ ഹസൻ അലി അന്നദ്വി. ലാ തഹസൻ എഴുതിയത് ഡോക്ടർ ആയിൽ അൽ കർണി. മിൻ ആനി റുഗാത്ത് അത് എഴുതിയത് അബുൽ ഖാസിം ഷാബി, കവിതയാണത്. ഫൽസഫത്തുൽ ഹയാത്ത് അതും ഒരു കവിതയാണ്, ഈലിയ അബൂ മാലി എഴുതിയ കവിതയാണ്. ഇവിടെയൊക്കെ പാഠങ്ങളുടെ ഹെഡിങ് അല്ലെങ്കിൽ പാഠങ്ങളുടെ പേരുകളാണ്, അതാരാണ് ഓദർ എന്നുള്ള ആ അറിവ് നമുക്ക് ലഭിച്ചാൽ ഇത് പൂർത്തിയാക്കാൻ കഴിയും. ഇതിനൊക്കെ തുല്യമായിട്ട് പകരമായിട്ട് ചിലപ്പോൾ ഇംഗ്ലീഷിലെ പദങ്ങൾ വന്ന് അറബിയിൽ എഴുതാനുണ്ടാവും, അറബിയിലെ പദങ്ങൾ തന്നെ ഇംഗ്ലീഷിൽ എഴുതാനുണ്ടാവും. ഒരുപക്ഷെ ഇത്തരം സന്ദർഭങ്ങളിൽ ഇതിന് പകരമായിട്ട് ഹിവാറുകൾ പൂരിപ്പിക്കാനുണ്ടാവും. ഹിവാറുകളുടെ ചില ഭാഗങ്ങൾ പൂരിപ്പിക്കാൻ കൊടുക്കുന്ന ഒരു രീതിയുണ്ട്, അതും ഉണ്ടാവാം. അത്തരം ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കണം. ആറാമത്തതും മുതൽ 10-ാമത് വരെ ഓരോ പാഠഭാഗത്തിൻ്റെയും പിന്നിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. മൻ ഹുവ അബുൽ ഹസൻ അലി അന്നദ്വി? അബു ഹസൻ അലി അന്നദ്വി ആരാണ്? പുസ്തകത്തിൽ ഇതിന് ഉത്തരമില്ല. ഇതിൻ്റെ ഉത്തരം നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. അബു ഹസൻ പ്രശസ്തനായ അറബി സാഹിത്യകാരനും ഇസ്ലാമിക ചിന്തകനും സൂഫിയും മറ്റുമൊക്കെയാണ് എന്ന് നമുക്ക് എഴുതാം. ഈ ചോദ്യങ്ങളും അതേപോലെ പാരഗ്രാഫ് ക്വസ്റ്റ്യനുകൾ, അതേപോലെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യനുകളുടെയൊക്കെ ഉത്തരങ്ങൾ നമ്മൾ കിട്ടുന്നത് അവസാനമായി പറഞ്ഞു തരാം. ഏഴാമത്തെ, ഇദാ മാത്തൽ ഇൻസാനു ഇൻകത്ത അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരാൾ മരിച്ചാൽ 3 കാര്യങ്ങളൊഴികെ ബാക്കിയെല്ലാം നശിച്ചു പോകും, നിലച്ചു പോകും. വമാഹിയ, അത് ഏതൊക്കെയാണ്? അറിവ്, നമ്മൾ പ്രചരിപ്പിച്ച അറിവ്, അതേപോലെ സ്വദഖത്തുൻ ജാരിയ, നമ്മളുടെ സ്വാലിഹ സന്താനങ്ങൾ എന്നൊക്കെയാണ്. മാഹിയൽ ആയാത്തു വൻ നിഅമാത്തു ലത്തി ഉഹിബത്ത് ലിൽ ഇൻസാനി മിൻ അൻദില്ല. അള്ളാഹുവിൽ നിന്ന് മനുഷ്യന് ലഭിച്ച അനുഗ്രഹങ്ങളും ദൃഷ്ടാന്തങ്ങളുമൊക്കെ ഏതൊക്കെയാണ്? അടുത്ത ക്വസ്റ്റ്യൻ, കൈഫ യസിഫു ഷായിറു അത്തബിയത്ത ഫി കസീദത്തി മിൻ അഗാനി റുവാത്ത്. ഷാബിയുടെ മിൻ അഗാനി റുവാത്ത് എന്ന പാഠത്തിലെ പ്രകൃതി വർണ്ണനകൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് പ്രകൃതിയെ വർണ്ണിച്ചിരിക്കുന്നത്? 10. മാഹിയ സിഫാത്തുൽ മുഅ്മിനി കമാ യസിഫു ഡോക്ടർ ആയുദുൽ കർണി ഫി മഖാലത്തിഹി. ഡോക്ടർ ആയുദുൽ കർണി ഒരു വിശ്വാസിയുടെ ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതെന്തൊക്കെയാണ്? ഇത് ഓരോ ചോദ്യങ്ങൾക്കും 2 മാർക്കുമുള്ള ഉത്തരമാണ്. അതുകൊണ്ട് വളരെ വിശദമാക്കേണ്ടതില്ല, ജസ്റ്റ് ആ ഉത്തരങ്ങൾ മാത്രം കൊടുത്താൽ മതി. അടുത്തത് ബി സെക്ഷനാണ്. വിശദമാക്കി എഴുതേണ്ടതാണ്. പാരഗ്രാഫ് ടൈപ്പ് ക്വസ്റ്റ്യനുകളാണ്. 4 മാർക്കാണ്. നേരത്തെ എത്രയാണോ എഴുതി അതിനേക്കാൾ കുറച്ചുകൂടി വിശദമാക്കേണ്ടതാണ്. 11. കൈഫ യസിഫു ഷായിറു അത്തബിയത്ത ഫി കസീദത്തി മിൻ ആനി റുവാത്ത്. നേരത്തെ അതേ ചോദ്യം തന്നെയാണ് ഈ മോഡൽ ക്വസ്റ്റ്യനിൽ വന്നത്. പ്രകൃതിയെ മിൻ ആനി റുവാത്ത് എന്ന കവിതയിൽ എങ്ങനെയാണ് വർണ്ണിക്കുന്നത്? അപ്പം ഈ പാരഗ്രാഫ് ടൈപ്പ് ആയതുകൊണ്ട് കുറച്ച് വിശദമാക്കണം, മറ്റത് ഷോർട്ടാക്കണം എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഇനി ഒരാൾക്ക് അത് മാത്രമേ അറിയുള്ളൂ, 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ എങ്കിൽ അതെങ്കിലും ഇവിടെ എഴുതാൻ പരിശ്രമിക്കുക. എന്നാൽ ആ 2 മാർക്ക് നമുക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ കഴിയും. അടുത്തത് ഇഷ്റഹിൽ ഹദീസ, ഹദീസ് വ്യക്തമാക്കുക, വിശദമാക്കുക. ഇതാ മാത്തൽ ഇൻസാനു ഇങ്കത്ത അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസി സദഖത്തുൻ ജാരിയ എന്ന് പറയുന്ന ആ ഹദീസ് മുഴുവനായിട്ട് ഒന്ന് വിശദമാക്കുക. ഹദീസ് വിശദമാക്കുമ്പോൾ അത് വാക്കുകളുടെ അർത്ഥങ്ങൾ എഴുതണം. ഇത് ഹദീസാണ്, ഹദീസ് എന്ന് എന്നാൽ എന്ത് എന്ന് പറയാം. അതേപോലെ ആരാണ് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ അറിയെങ്കിൽ അതറിയാം. ഈ ഹദീസിൻ്റെ സാരമെന്ത് എന്നൊക്കെ എഴുതുക. മാഹിയൽ കിസ്സ, കിസ്സ എന്നാൽ എന്ത്, അതിൻ്റെ ഡെഫിനിഷനാണ്, നിർവചനമാണ് ചോദിക്കുന്നത്. ലഖസുൽ കിസ്സത്തൽ അറബിയ അൽ ഹിമാറുൽ അഹ്മക്, അൽ ഹിമാറുൽ അഹ്മക് എന്ന ഒരു പാഠം നമുക്കുണ്ട്. ആ പാഠം ഒന്ന് ഷോർട്ടാക്കിയിട്ട് ഒരു പാരഗ്രാഫിൽ ഒതുങ്ങുന്ന രീതിയിൽ ഇത് രണ്ടും കൂടി എഴുതുക. ആ ഹിമാറുൽ അഹ്മക് എന്ന കഥയുടെ ഒരു സാരം എഴുതിയാലും മതിയാകും. അതിലെ സാരം പഠിക്കാനുള്ള ഇബ്രത്ത് എന്താണോ അത് എഴുതിയാലും ഇത് രണ്ടും കൂടി നമുക്ക് മാർക്കിനുള്ള ഒരു സംഭവമായി. ഐദ ഹിവാറം ജറ ബൈനക ബൈനൽ മുഅല്ലിഫി ഫി സഫരി, ഒരു യാത്രയിൽ വെച്ച് ഒരു ഉദ്യോഗസ്ഥനും നീയും തമ്മിൽ നടന്ന ഒരു സംഭാഷണം എഴുതുക. ഒരു 4 പോയിന്റുകളുള്ള ഒരു സംഭാഷണമാണ്. ഇതിൻ്റെ 4 പോയിന്റ് എന്ന ചോദ്യവും ഉത്തരവും ഒരു പോയിന്റായിട്ട് പരിഗണിച്ചാൽ അങ്ങനത്തെ 4 ചോദ്യങ്ങളും ഉത്തരങ്ങളും വരുന്ന ഒരു സംഭാഷണമാണ് എഴുതേണ്ടത്. അതിൽ സല്യൂട്ടേഷൻസൊക്കെ അതിൽ ഉൾപ്പെടും. 15-ാമത്തെ ക്വസ്റ്റ്യൻ, റത്തിബിൽ കലിമാത്തിൽ ആത്തിയ, താഴെ കൊടുത്ത ചോദ്യങ്ങൾ ക്രമത്തിലാക്കുക. താഴെ കൊടുത്ത പദങ്ങൾ ഡിസോർഡറിലാണ്, ക്രമരഹിതമാണ് വെച്ചിരിക്കുന്നത്, അതിനെ ക്രമത്തിലാക്കുക. അന്നബിയു വസ്സഅയു ഹസന അലൽ ഇൽമി വൽ അമലി ലിത്തക്കസുബി. ഹസനൻ നബി, ഉത്തരം ഹസനൻ നബിയു അലൽ ഇൽമി വൽ അമലി വസ്സഇ ലിത്തക്കസുബി. രണ്ടാമത്തത് ബാ, തതക്കല്ലമു ഹൽ തസ്തത്തിയു ജയ്യിദൻ അൽ അറബിയ അൻ, നിനക്ക് നന്നായി അറബി സംസാരിക്കാൻ കഴിയുമോ? ഹൽ തസ്തത്തിയു അൻ തതക്കല്ലമൽ അൽ അറബിയ ജയ്യിദൻ, ഉത്തരം. 3, ബൈത്തി മിനൽ കുല്യത്തി കരീബുൻ, എൻ്റെ വീട് കോളേജിനടുത്താണ്. ബൈത്തി കരീബും മിനൽ കുല്ലിയത്തി. സാ, യസ്കുനു ഫി മിൻ സിനീന ഹുവ ഫി ഹയ്യിന, അവൻ വർഷങ്ങളായി നമ്മുടെ ഗ്രാമത്തിൽ താമസിക്കുന്നു. ഹുവ യസ്കുനു ഫി ഹയ്യിന മിൻ സിനീൻ. 5, ഖലക മിൻ ലക്കും അൻഫുസിക്കും ലി തസ്കുനു അസ്വാജൻ ഇലൈഹ, ഖലഖലക്കും അസ്വാജൻ മിൻ അൻഫുസിക്കും ലി തസ്കുനു ഇലൈഹ. ഹാത്തിൽ അസ്ഇലത ലിൽ അജ്വിബത്തി താലിയ. താഴെ കൂടെ ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ഉത്തരങ്ങൾക്ക് ചോദ്യമുണ്ടാക്കാനാണ്. സ്വദീഖി ദാഹിബുൻ ഇലൽ കുല്ലിയത്തി, എൻ്റെ സുഹൃത്ത് കോളേജിലേക്ക് പോവുകയാണ്. ഇലാ ഐന യദ്ഹബു സദീഖുക. സ അർജു മിനൽ മദീനത്തി ബാദ യോമിൻ, നഗരത്തിൽ നിന്ന് ഒരു ദിവസത്തിന് ശേഷം ഞാൻ തിരിച്ചു വരും. മതാസ തർജു മിനൽ മദ്രസത്തി. അടുത്തത് അഹി തൊബീബും ഫിൽ അയ്യാദത്തി, എൻ്റെ ഇക്കാക്ക ക്ലിനിക്കിൽ ഡോക്ടറാണ്. അതിൻ്റെ ചോദ്യം മാതായാമലു അഹൂക്ക, നിൻ്റെ ഇക്കാക്കക്ക് ജോലി എന്താണ്? അടുത്തത് ബൈത്തി കരീബും മിനൽ കുല്ലിയത്തി, എൻ്റെ വീട് കോളേജിനടുത്താണ്. ഐന ബൈത്തുക്ക, നിൻ്റെ വീട് എവിടെയാണ്? ഫി സാഅത്തി സാദിസത്തി സബാഹൻ, രാവിലെ 6 മണിക്ക്. ഇവിടെ ഒരു പ്രശ്നമുണ്ട് ഈ ചോദ്യക്ക്. ഈ ചോദ്യം അപൂർണമാണ്. അതുകൊണ്ട് ഉത്തരം എന്ത്, 6 മണിക്ക് എന്ത് എന്ന് പറയുന്നില്ല ഉത്തരത്തിൽ. അതുകൊണ്ട് മത്ത എന്ന് മാത്രം ചോദിക്കുക. മത്താ ദഹബ്ത, നീ എപ്പോഴാണ് പോയത്? ദഹബ്തു ഫിസാത്തി സാദിസത്തി സബാഹൻ, ഇങ്ങനെയൊക്കെയാണ് വരേണ്ടത്. ആ ക്വസ്റ്റ്യൻ അപൂർണമാണ്, എങ്കിലും അതിൻ്റെ ചോദ്യ ഉത്തരമായിട്ട് നമുക്ക് മത്ത എന്ന് മാത്രം കൊടുത്താൽ മതി. ഇനി മക്കാല ടൈപ്പ്, essay type ക്വസ്റ്റ്യനാണ് സി. ഇതിൽ ഒന്നിന് മാത്രമേ ഉത്തരം എഴുതേണ്ടതുള്ളൂ. ഏറ്റവും കൂടുതൽ എഴുതാൻ പറ്റുന്ന ഒരു ചോദ്യം തിരഞ്ഞെടുത്ത് അതിന് ഉത്തരം എഴുതുകയാണ് വേണ്ടത്. ഇനി നമ്മൾ ഈ ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കുണ്ട്. ആദ്യമായി നിങ്ങളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഈ ചാനൽ. അതിനുശേഷം ഇതിന് ഉത്തരം കിട്ടുന്ന ലിങ്കുണ്ട്. അത് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഉത്തരം ലഭിക്കുന്നതാണ്. എസ്സേ ടൈപ്പിൽ ഒന്നാമത്തത് 17-ാം നമ്പർ, ഇജ്നിൽ അസല വലാ തക്സിറിൽ ഖല്യത്ത, തേൻ എടുത്തോ അതിൻ്റെ അച്ച് പൊട്ടിക്കരുത് എന്ന് പറയുന്ന, അതിൻ്റെ സെല്ല് പൊട്ടിക്കരുത് എന്ന് പറയുന്ന ഒരു പാഠമുണ്ട്. ഡോക്ടർ ആയിദുൽ കർണി ആ പാഠത്തിൻ്റെ ഒരു ഷോർട്ടാണ് ഇവിടെ എഴുതേണ്ടത്. 18-ാമത്തത് ഫൽസഫത്തുൽ ഹയാത്ത്, ജീവിതത്തിൻ്റെ തത്വശാസ്ത്രം എന്ന കവിതയുണ്ട്. അതിൻ്റെ ഒരു ഷോർട്ടാണ് ഇവിടെ എഴുതേണ്ടത്. അതേപോലെ യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ എങ്ങനെ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാമെന്ന ടിപ്സും ട്രിക്സും വിശദമാക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ബോക്സിൽ നൽകുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് പരീക്ഷയ്ക്ക് മുന്നൊരുക്കത്തോടെ നമുക്ക് എഴുതാൻ കഴിയും. നിങ്ങളുടേത് ബാർകോഡ് അധിഷ്ഠിതമായ പരീക്ഷയാണ്. മുമ്പൊന്നും പരിചയമില്ലാത്ത ഒരു രീതിയാണ്. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ കാണാം. അത് ക്ലിക്ക് ചെയ്ത് ബാർകോഡ് പരീക്ഷയിൽ എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം.